ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഗുജറാത്ത് ദാഹോദിലെ രാധിക്പൂർ നിവാസിയായിരുന്ന ബിൽക്കിസ് ബാനു 3.5 വയസ്സുകാരിയായ സലേഹയുടെ അമ്മയും 5 മാസം ഗർഭിണിയുമായിരുന്നു. 2002 ഗുജറാത്ത് കലാപത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഉയർന്നുകേട്ട പേരാണ് ബിൽക്കിസ് ബാനുവിൻ്റേത്. അന്ന് ബിൽക്കിസിന്റെ പ്രായം 21 വയസ്സ്. അയോധ്യയിൽ നിന്ന് മടങ്ങുകയായിരുന്ന 51 കർസേവകർ 2002 ഫെബ്രുവരി 27-ന് ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസിലെ S6 കോച്ചിലുണ്ടായ അഗ്നിബാധയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നത്. ശേഷം സംഘ്പരിവാർ പ്രവർത്തകർ മുസ്ലിങ്ങളെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ ബിൽക്കിസും മാതാവും മറ്റു 3 സ്ത്രീകളും ക്രൂരമായി ബലാത്സംഗത്തിനിരയായി. പലായനം ചെയ്ത 17 അംഗ മുസ്ലിം കുടുംബത്തിലെ 8 പേർ കൊല്ലപ്പെടുകയും 6 പേരെ കാണാതാവുകയും ചെയ്തു. ബിൽക്കിസിന്റെ 3.5 വയസ്സുള്ള മകൾ സലേഹയെ തലയ്ക്കടിച്ചായിരുന്നു അക്രമകാരികൾ ഇല്ലാതാക്കിയത്. അന്ന് രക്ഷപ്പെട്ടത് ബിൽക്കിസും മറ്റൊരു 3 വയസ്സുകാരിയും ഒരു പുരുഷനും മാത്രമായിരുന്നു. ആക്രമണത്തിനു ശേഷം 3 മണിക്കൂർ നേരം ബിൽക്കിസ് അബോധാവസ്ഥയിലായിരുന്നു. ബോധം വന്ന ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ബിൽക്കിസ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങി. അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായിട്ടും ഗോദ്ര ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ ശേഷമാണ് ബിൽക്കിസ് ബാനുവിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. കേസിൽ യാതൊരു പുരോഗതിയും ഇല്ലെന്നായപ്പോൾ ബിൽക്കിസ് ബാനു ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. തുടർന്ന് സുപ്രീം കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ബിൽക്കിസ് ബാനുവിന് വധഭീഷണി വന്ന ശേഷം കേസ് വിചാരണ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് മാറ്റി. 6 പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ഡോക്ടറും അടക്കം 19 പേർക്കെതിരെ മുംബൈ CBI കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യാനുള്ള ഗൂഢാലോചന, കൊലപാതകം, നിയമവിരുദ്ധ കൂടിച്ചേരൽ എന്നിവയ്ക്ക് കുറ്റാരോപിതരായ 11 പ്രതികളെ 2008 ജനുവരിയിൽ മുംബൈ കോടതി ശിക്ഷിച്ചു. പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി തെറ്റായ രേഖകൾ നിർമ്മിച്ചതിൽ ഹെഡ് കോൺസ്റ്റബിളും ശിക്ഷിക്കപ്പെട്ടു. തെളിവില്ലാത്തതിനാൽ മറ്റ് 7 പേരെ കോടതി വെറുതെ വിട്ടു. വിചാരണയ്ക്കിടെ ഒരാൾ മരിക്കുകയും ചെയ്തു. 2017 മെയ്യിൽ 11 പേരുടെ ശിക്ഷയും ജീവപര്യന്തം തടവും മുംബൈ കോടതി ശരിവെച്ചു. കൂടാതെ പോലീസുകാരും ഡോക്ടർമാരെയും വെറുതെ വിട്ട തീരുമാനം മാറ്റിവെക്കുകയും ചെയ്തു. 2019 ഏപ്രിലിൽ നഷ്ടപരിഹാരമായി ബിൽക്കിസ് ബാനുവിന് 50 ലക്ഷം രൂപ നൽകാൻ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ജയിലിൽ 15 വർഷം പൂർത്തിയായെന്നും വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതികളിലൊരാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിന് നിർദ്ദേശം നൽകി. തുടർന്ന് ഗുജറാത്തിലെ BJP സർക്കാർ 2022 11 പേരെയും വെറുതെ വിടുകയായിരുന്നു. 15 വർഷത്തിലേറെയായി ജയിലിൽ കഴിഞ്ഞെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് പ്രതികളെ 2022 ഓഗസ്റ്റിൽ ഗുജറാത്ത് സർക്കാർ വെറുതെ വിട്ടത്. കൂടാതെ ലഡു നൽകിയാണ് ഗുജറാത്തിലെ BJP നേതൃത്വം പ്രതികളെ സ്വീകരിച്ചതും. മോചിതരായി പ്രതികളെല്ലാവരും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയപ്പോഴും നിയമ പോരാട്ടം നടത്തിയതിന്റെ പേരിൽ സംഭവം നടന്ന ഇത്ര വർഷമായിട്ടും സ്വന്തം ഗ്രാമത്തിലേക്ക് പോകാൻ കൂടി ബിൽക്കിസിന് സാധിച്ചിട്ടില്ല. 15 കൊല്ലത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ച പ്രതികൾ ബ്രാഹ്മണരാണെന്നും നല്ല സംസ്കാരത്തിനുടമകളാണെന്നും ഗോദ്രയിൽ നിന്നുള്ള നിയമസഭാംഗമായ CK Raulji നടത്തിയ പരാമർശം വിവാദമായിരുന്നു. ബലാത്സംഗ കേസിലെ പ്രതികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച സമിതിയുടെ 2 BJP അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് CK Raulji. നിരന്തര ഭീഷണിക്കൊടുവിലും ബിൽക്കിസ് ബാനു ഏതറ്റം വരെയും പോരാടാനുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ മുന്നോട്ടു പോയി.
ജീവിതത്തിലും നിയമ പോരാട്ടത്തിലും ഭർത്താവ് യാക്കൂബ് റസൂൽ ഖാനും ബിൽക്കിസിനൊപ്പമുണ്ട്. ആ പോരാട്ട വീര്യത്തിന് ഇന്ന് അർഹിക്കപ്പെട്ട ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ബിൽക്കിസ് ബാനു കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പ്രതികളെയും ജയിലിൽ നിന്ന് വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷയായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും അവകാശമുണ്ടായിരുന്നത് വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റകൃത്യം നടന്ന സംസ്ഥാനത്ത് ഇളവ് നൽകാൻ അവകാശമില്ല. വിചാരണ നടന്ന മഹാരാഷ്ട്രയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും കോടതി പറഞ്ഞു. കൂടാതെ സ്ത്രീ ബഹുമാനമർഹിക്കുന്നുവെന്നും അതിജീവിതയുടെ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.